കണ്ടല്ലൂർ പുതിയവിള ഹരിമുരളി സംഗീതാലയവും ശ്രീ ഗോവിന്ദ ഗ്രന്ഥശാലയും ചേർന്ന് കവിയും ഗാനരചയിതാവും സംവിധായകനുമായ ബി ഭാസ്കരനെ അനുസ്മരിച്ച് സ്മൃതി സന്ധ്യ നടത്തി. കവയത്രിയും അധ്യാപികയുമായ ആർ ലേഖ ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ പുതിയവിള ഹരിമുരളി സംഗീതാലയവും ശ്രീഗോവിന്ദ ഗ്രന്ഥശാലയും ചേർന്ന് കവിയും ഗാനരചയിതാവും സംവിധായകനുമായ പി ഭാസ്കരനെ അനുസ്മരിച്ച് സ്മൃതി സന്ധ്യ സംഘടിപ്പിച്ചു. ഗായകൻ തൃക്കുന്നപ്പുഴ സുന്ദരേശന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കവിയും അധ്യാപികയുമായ ആർ ലേഖ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കണ്ടെത്ത നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിരുന്നു കവി എന്നുള്ളതാണ്. ഈ ഓർക്കുക, വല്ലപ്പോഴും എഴുതിയ ആ കവി തന്നെ അവസാനം ഓർമ്മയില്ലാതായി പോയ ഒരു ദുഃഖം കൂടി ഉണ്ട്. അതുപോലെ ഒരു യുഗപരിവർത്തനത്തിന്റെ കവി എന്ന് കൂടി നമുക്ക് പി ഭാസ്കരനെ പറയാം. മാ മഹിഷേ എന്ന് പാടിയ കവിയാണ്. കാര്യം മാനിഷാദ എന്ന് കവി പാടിയത് ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തിയ അല്ലയോ വനവേട, നീ അതിനെ കൊന്നത് ശരിയായില്ല, കൊല്ലാൻ പാടില്ലായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തിയ ആ കവിയോട് മാ മഹിഷേ എന്ന് ഉറച്ചു പറയാനുള്ള ധൈര്യം കാണിച്ച കവിയാണ്. കാര്യം വിശന്നു വലഞ്ഞിട്ട് ഒരുവൻ ഒരു പക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തിയത് തെറ്റാണോ എന്നുള്ള ഒരു ചോദ്യം ബാക്കി വെച്ചുകൊണ്ടാണ് പി ഭാസ്കരൻ മടങ്ങുന്നത്.
സാഹിത്യകാരനും അധ്യാപക അവാർഡ് ജേതാവുമായ മാങ്കുളം ജി കെ നമ്പൂതിരി സ്മൃതി പ്രഭാഷണം നടത്തി.
രണ്ട് തരത്തിലാണ് എനിക്ക് പി ഭാസ്കരൻ മാഷുമായിട്ട് ബന്ധം. അതിൽ ഒന്ന് എൻ്റെ സാഹിത്യ രചനാപരമായിട്ടുള്ളതാണ്.
തുടർന്ന് ശ്രീകുമാരി, സുന്ദരേശൻ, വാസുദേവൻ, വിഷ്ണു, ഹരിഗോവിന്ദ് എന്നിവർ ഭാസ്കര ഗീതങ്ങൾ ആലപിച്ചു.
അറിയുന്നില്ല ഭവാൻ അറിയുന്നില്ല. അനുദിനമനുദിനം ആത്മാവിൽ നടക്കും അനുരാഗ പൂജ ഭവാൻ അറിയുന്നില്ല.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു.
പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു.
C D net news, Pullulangara.